ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഒരുപാട് പേരിലുണ്ടാകുന്നൊരു സംശയം ദൂരീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. അതായത് നമ്മൾ നെയ്ക്കെട്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ നെയ്ക്കെട്ട് വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ഒന്നോ രണ്ടോ വീഡിയോകൾ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ പലരും ചോദിച്ചിരുന്നു, എങ്ങനെയാണ് നെയ്ക്കെട്ട് ഉണ്ടാവുന്നത്, നെയ്ക്കെട്ട് വരുന്നത് തടയുന്നത്, വരാതെ നോക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാർഗങ്ങളാണെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വരാതെ എങ്ങനെ നോക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. നെയ്ക്കെട്ട് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, കോഴികൾ അതിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് കൊഴുപ്പ് സ്വീകരിച്ച് അതിനാവശ്യമുള്ള കൊഴുപ്പ് ശരീരത്തിലേക്ക് വേണ്ടി ഉപയോഗിക്കുകയും മിച്ചം വരുന്ന കൊഴുപ്പ് അതിൻ്റെ സ്കിന്നിനടിയിലോ അല്ലെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൂടുതലായിട്ട് ഈ കൊഴുപ്പ് സ്റ്റോർ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ് നെയ് കെട്ടുക എന്നുള്ളത്. അതിപ്പോൾ തൊലിയുടെ അടിയിൽ അവർ സ്റ്റോർ ചെയ്യും, കുടലിൻ്റെ ഭിത്തികളിൽ സ്റ്റോർ ചെയ്യും, അതേപോലെ തന്നെ മുട്ട വരുന്ന ഭാഗങ്ങളിൽ, പിടക്കോഴികളൊക്കെ ആണെങ്കിൽ മുട്ട വരുന്ന പൈപ്പിനകത്ത് സ്റ്റോർ ചെയ്യും. അങ്ങനെയാണ് നെയ് കെട്ടുന്ന സമയത്ത് മുട്ടയിടാൻ പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ മുട്ട ഇടാൻ വേണ്ടി പോയിരുന്നിട്ട് മുട്ടയിടാതെ എണീച്ച് പോകുന്ന എന്താണ് കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നെയ് കെട്ടിയതാവാം എന്ന് പറയുന്നതിന് കാരണം അതാണ്. അതായത് ഭക്ഷണത്തിൽ കൂടുതൽ വരുന്ന കൊഴുപ്പ് അതിൻ്റെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും പറ്റിച്ച് വെക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുപോയി പറ്റിച്ച് വെക്കും. പിന്നീട് ഭക്ഷണം കിട്ടാത്ത ഒരു സമയത്ത് അവരത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊഴുപ്പ് ശേഖരിച്ച് വെക്കുന്നത്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഭക്ഷണം അധികമായിട്ട് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കോഴികൾ കഴിക്കുമ്പോഴൊക്കെയാണ് അങ്ങനെ ഉണ്ടാവുന്നത്. നിങ്ങൾ ഗോതമ്പ് അങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ ഇതേപോലെ കൊഴുപ്പ് കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഗോതമ്പ് കൊടുക്കുമ്പോൾ മുളപ്പിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊഴുപ്പ് അങ്ങനെ കൂടുതലായിട്ട് കോഴികളിൽ ഉണ്ടാവാതെ ശ്രദ്ധിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓവറായിട്ട് ഫീഡ് ചെയ്യാതിരിക്കുക. ഓവറായിട്ട് ഫീഡ് ചെയ്താലും ഇതേപോലെ കൊഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. അത് കൂടുതലായി നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന നെയ്ക്കെട്ട് എന്ന അവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നെയ്ക്കെട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും.